സത്യം കളിക്ക്.
ഞാനാ കളിക്കണ്ട്.
ആ
ആ കളിച്ച്.
ഇന്നിപ്പോ വൈകുന്നേരം വരെ ചൂതുകൾ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഏ
ജോർജ് മലയാളുടെ സോഡാ കമ്പനിയിൽ ഇനി ലോഡൊന്നും വരില്ല.
അതെന്താ?
അപ്പൊ അതൊന്നും അറിഞ്ഞില്ല, അവിടെ യൂണിയൻകാർ കൂടി സമരം തുടങ്ങി. മുതലാളി പൂട്ടുക അത്ര കട.
ആ പൂട്ടട്ടേന്ന്.
ഉം
എന്തിനാ ഇപ്പൊ അതായിട്ട് തുറന്നു വെച്ചോണ്ടിരിക്കണ? ഒക്കെ പൂട്ടിയില്ലേ?
അല്ല, ഈ പാർട്ടിക്കാർ വന്നിട്ട് ഇതൊക്കെ പൂട്ടുക എന്നല്ലാണ്ടേ. ഇത് വെട്ടും ചെയ്താ.
ആ വെട്ടി.
ആ അത് കള്ളക്കളിയാ വന്നിട്ടുണ്ട്. എന്നാ ശരി.
പിന്നെ മാത്രല്ല, എന്തേലും തുടങ്ങിക്കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ഉപകാരമാവൂലോ.
ആ
ആ അപ്പൊ അത് പറ്റില്ല, അപ്പൊ പൂട്ടും.
ഒക്കെ പൂട്ടി നശിക്കട്ടെ. നിന്റെ വെട്ടി.
ഞാൻ തന്നെ വെട്ടി. ഇതേ കുട്ടികൾ. എന്തായി ചെയ്തടാ? പത്താം ക്ലാസ് പാസ്സായടാ?
ഇല്ല, റിസൾട്ട് വന്നിട്ടില്ല അച്ഛാ.
ഇല്ലേ? ആ
ട്യൂഷൻ സെന്ററിൽ നിന്ന് സാറന്മാര് പരീക്ഷ പോലെ പോയിട്ടുണ്ട്, രാത്രി വരുള്ളൂ.
ഓ അത് ശരി, അപ്പൊ അറിഞ്ഞിട്ടില്ല. ആ അങ്ങനെയാണ്.
ആ മന്മത, ഈ ജയിക്കോടാ.
ആ പരീക്ഷയ്ക്ക് അത്യാവശ്യം എഴുതി വെച്ചിട്ടുണ്ട്. കിട്ടും.
ജയിച്ച അച്ഛന്റെ വക ഒരു സമ്മാനമുണ്ട്.
കപ്പലണ്ടി കിട്ടയല്ലേ?
അല്ലടാ, അച്ഛനെ കുട്ടി ജയിച്ചാണ്ടല്ലോ ഒരു നല്ല കള്ളി ഷർട്ട മേടിച്ചു തരുന്നു.
എന്നാ പോയിക്കോ. ആ കളിക്കാൻ പോരുന്നിട്ടാ.
ആ ഇല്ല.
ആ
പഠിക്കാൻ ഭയങ്കര മോശാണേ, ജയിച്ചാ രക്ഷപ്പെട്ടു, അത്രേ പറയാൻ പറ്റൂ.
ജയിക്കും, ജയിക്കൊക്കെ ചെയ്യും.
മിനെ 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 മിനെ
അല്ല, കുട്ടി പാസ്സായപ്പോ എന്ത് കാട്ടും?
പുള്ളി ഷർട്ട് മേടിച്ചു കൊടുക്കണം.
ഐ അതല്ലാതെ തുടർന്ന് പഠിപ്പിക്കാനേ.
ജയിച്ചിട്ട് വീണ്ടും പഠിക്കണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ട്യൂട്ടോറിയൽ കോളേജ് കൊണ്ടാ ചേർക്കും ഞാൻ.
ആ അല്ലാണ്ട് ഗവൺമെന്റ് സ്കൂളിലൊന്നും കിട്ടില്ല അല്ലേ?
ഏ ഇജ്ജെന്തപ്പ ചെയ്യാൻ പോണ?
ഞാൻ അവനെ വല്ല ബോംബെയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ എവിടെയെങ്കിലും വിട്ടിട്ട് വല്ല കമ്പനിയിൽ നിർത്തുക.
ആ പണി പഠിച്ചിട്ട് അവന് ഇഷ്ടമുള്ള ജോലി കേട്ടെ.
എന്താ വെച്ചാൽ ഒരു തൊഴിൽ പഠിക്കുമല്ലോ.
മിനെ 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 മിനെ.
ആ
ആ
ആ സത്യ, എന്താ കുത്തിരിക്കണ പണിയൊന്നുമില്ലേ?
ഏ ഇന്ന് ലോഡൊന്നും ഇല്ലെന്നേ.
ഏ
ഇന്നെന്താ കുട്ടികളുടെ പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ റിസൾട്ട് വരുവാടോ?
അല്ല, അതിന് കാത്തിക്കാണോ?
ആ
ആ
അല്ല, അപ്പൊ റിസൾട്ട് അറിഞ്ഞ് ജയിച്ചാലേ അവർക്ക് നല്ലൊരു ഭക്ഷണം കൊടുക്കണ്ടോ? നല്ല ആവോലി ഉണ്ട്, മേടിച്ചുണ്ടോയ്ക്കോ.
ആദ്യം ജയിക്കോ നോക്കട്ടെ.
അതിൽ സംശയമുണ്ടോ?
അന്റെ മാന്റെ റിസൾട്ട് അറിഞ്ഞാ?
നമ്മളെ മോ ഒമ്പാം ക്ലാസ്സിൽ തോറ്റല്ലേ, ഓൻ അതിനേസം പഠിച്ചില്ലല്ലോ.
ഓ അത് ശരി, അവൻ കഴിഞ്ഞല്ലോ തോറ്റില്ലോ അല്ലേ. ഇനി അവനെ പഠിപ്പിക്കില്ലേ അപ്പൊ?
ഏടാ, ഓൻ അതിനൊന്നും താല്പര്യമില്ലാന്ന്. ഓൻ ഈ എഴുത്തും വായനയിലൊന്നല്ല, വേറെന്തൊക്കെയോ കളിയാണ്.
ഏ
പിന്നെ ഇപ്പൊ നമ്മള് മീൻകാരന്റെ മോനെ I S ആണെന്നൊക്കെ പറഞ്ഞ് നടക്കണ കാര്യ.
അല്ല, അവൻ എന്താ താല്പര്യച്ച അതിനെ വിട്ടാ മതി കേട്ടോ.
അതിന് വിടുക, ഓരെങ്ങോട്ടോ അങ്ങോട്ട് തെളിക്കുമ്പോൾ അതാ നമ്മളെ പോളിസി.
അതെ, എന്നാ മീൻ വേഗം വെച്ചിട്ട് ഇങ്ങോട്ട് വാ, കുറച്ചേരം കളിക്കാൻ നമുക്ക്.
ഇല്ലല്ല, കളിക്കുന്നില്ല, കളിയൊക്കെ നിങ്ങൾ കളിച്ചോളൂ. എനിക്കെന്തേ ആ ഇന്ന് മോഹൻലാലിന്റെ പടം റിലീസാണോ, അങ്ങോട്ട് പോണോ?
ഏ
യോധ, നമ്മളെ സംഗീതയില് യോധ യോധ
കോതേ
ആ ഒരു മൊട്ടച്ചക്കന്റെ പടങ്ങൾ
ആ പടകാളി പൊട്ടിച്ചെങ്കിലി
എങ്ങനെയുണ്ട് എന്ന് പറ. നല്ല പട.
ആ ഞാൻ കണ്ടിട്ട് ഞാൻ പറയാം.
വാ, ശരി ശരി.
അപ്പൊ പറഞ്ഞു മതി. ശരിതാ.
ചെക്കൻ ജയിച്ചാലേ
ആ പിന്നെ പിന്നെ പിന്നെ
ഏ
ചെക്കൻ ജയിച്ചാലേ അവനെയും കൂട്ടിയിട്ടേ യോധ കാണാൻ പോണം.
ആ അത് ഇറക്കട്ടില്ല.
ഇത് ഈ കൂട്ടിലിട്ട മെരുവിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം? വരണത് ഇങ്ങോട്ട് വരില്ലേ? വെറുതെ ഇവിടെ കടന്ന് കയ്യും കാലിട്ട് കീറിയിട്ട് എന്താ കാര്യം?
അച്ഛനൊന്ന് പിറുപിറുക്കാണ്ടിരിക്കണ്ടോ തന്നെ പറഞ്ഞോണ്ടിരിക്കണത്?
അല്ലാണ്ട് പിന്നെ എന്താ പറയുക?
പഴയ കാലം നല്ലത് അല്ല.
എന്താ?
പിന്നെ ഇത് എസ് എൽ സി പരീക്ഷ, അത് മനസ്സിലായോ?
ഓ പഴയ ഏ പരീക്ഷ.
ആ കഷ്ടം.
മോനെ കിരണേ, മാമനൊരു കാര്യം പറയട്ടാ. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നതല്ല എല്ലാത്തിനും മാനദണ്ഡം. പത്താം ക്ലാസ്സിന്റെ റിസൾട്ടല്ലേ ഇങ്ങനെ ടെൻഷൻ അടിച്ച് മരിക്കുന്നതിനാ? ഒരു കാര്യമില്ല.
ഏ
എനിക്ക് ടെൻഷൻ ഇല്ലല്ലോ.
സത്യൻ
നിനക്കതൊക്കെ പറഞ്ഞോണ്ടിരിക്കാലോ. എട്ടാം ക്ലാസ്സിൽ മൂന്ന് പ്രാവശ്യം തോറ്റ ആൾക്ക് നീ ഇനി അതിനെ നശിപ്പിക്കാൻ നിൽക്കണ്ട.
സത്യനച്ചാ,
ഉള്ള കാര്യം പറഞ്ഞുതരാം, കണ്ണി കണ്ടു പറഞ്ഞു.
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ? ഞാനേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
ഏ ആ പറഞ്ഞോ.
വിദ്യാഭ്യാസത്തിൽ ഒരു കാര്യമില്ല എന്നല്ലേ ഇതിന്റെ തെളിവാണ് ഞാൻ.
ആ
ആ ഞാൻ കുട്ടോത്ത് സ്കൂളിലാണ് പഠിച്ചിനി. അപ്പൊ കണക്കിന് ദാമോദരൻ മാഷ് ദാമോദരൻ മാഷ് പറഞ്ഞതിനോട് A square plus two A B plus B square ഇതിന് ഉത്തരം പറയാൻ പറഞ്ഞു.
ഉം ഔ ആ ആ
മാഷ് എന്നോട് പറഞ്ഞു, നീ ഇനി ഇത് പഠിച്ചിട്ട് വരാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല, പിന്നെയും തോക്കേണ്ടി വരുന്നു.
ആ ആ മാഷ്
പിന്നെ ഞാൻ പോയിട്ടാ
സ്കൂളിൽ പോയില്ല.
സ്കൂളിൽ പോയില്ല, തോക്കണ്ടല്ലോ.
നോക്കണ്ട.
അതല്ല ദിവസ് അച്ഛാ, എനിക്കിപ്പോ എന്തെങ്കിലും കുറവുണ്ടോ?
ആ എന്റെ അത് ആ നിനക്കെന്താ കുറവ്?
ഒരു കുറവില്ല.
അയ്യേ
എൻ്റെ അപ്പുറം പഠിച്ച കുറെ ആളുണ്ട്.
ഓ
ഒരു മാസം പണിയെടുത്തിട്ട് വേണം ആ ശമ്പളം കൊണ്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടിട്ട്.
വരാൻ വേണ്ടിട്ട്.
ഞാനോ ഒറ്റ ദിവസം പണിയെടുത്ത് ശമ്പളം എടുത്തിട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് വരും.
ആ ആ കൂലിപ്പണിയല്ലേ?
അതെ, ശമ്പളം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ചെക്കൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നു?
അതെ അതെ അതെ.
ഈ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം വലിയ കാര്യം നിനക്ക് തോന്നിയിട്ടേ ഇല്ല മോനെ.
ആ
നീ ഒരു ടെൻഷൻ അടിക്കണ്ടടാ.
ആ
നിന്ന ഇവനെ ഞാൻ പണിക്കൂട്ടും എന്റെ പരം.
എന്തിന് നീ വെറുതെ ആ ചെക്കനെ തെരിപ്പിക്കാൻ നിൽക്കണ്ട. ഓനൊരു കുഴപ്പമില്ല, ഓ പാസ്സാവും.
ഉന്നേ, നീ അതൊന്നും പറയും.
ഓ,
ആ ചെക്കൻ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിൽ പോകേണ്ടതാണ്.
നമ്മള് കുറെ ഉപദേശം കൊടുത്തു.
അല്ല, നിന്റെ ഒരു ഉപദേശം വേണ്ട.
അച്ഛാ ഞാൻ ജയിക്കും.
ആ എടാ, അതിന്റെ അല്ല ഈ പറയണ കുട്ടി, ഇത് മാർക്ക് ശരിക്ക്
ഏടാ മാർക്ക് ഉണ്ടാവും, പിന്നെ കടന്ന് ചാടാൻ നിക്കണത് എന്തിനാണ്?
അതന്നെ,
എന്താ
അച്ഛ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പാസ്സായിട്ട് കാര്യമില്ല.
ഏത് ചെയ്
full A plus കിട്ടണം, ഇല്ലെങ്കിൽ ഒരു നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടില്ല.
ഞാൻ ഇങ്ങനെ ഒന്നും നിന്നെ ടെൻഷൻ അടിപ്പിച്ചിട്ടില്ല കേട്ടോ.
ആ കാലല്ലത്. അതിൽ ഈ പറയണത് മത്സരിച്ചാ പഠിക്കണ ഓരോ കുട്ടികള്.
ആ അനുസരിച്ച് പഠിക്കണ.
ഓരോ സംഭവങ്ങൾ പറഞ്ഞാലും മനസ്സിലാവില്ല.
നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഞാൻ മാമനുണ്ട് കൂടെ.
എടാ എന്താന്ന് നോക്കിയത്? മാമനും കൂമനും
ആ വന്ന് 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 വന്ന്.
വന്നോ വന്നോ?
വന്നാ വന്നാ
ആര് വന്ന്?
എന്താ നോക്ക്,
തോറ്റുവാ.
നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്.
തോറ്റു.
ഏഴ് എട്ട് ഒമ്പത് പത്ത്
പത്ത്
പത്ത് പത്ത് ജയിച്ചു.
പത്ത് പ്ലസ്
പത്ത് പ്ലസ്
പത്ത് പ്ലസ്
പത്ത് പ്ലസ് ഉണ്ട്.
അളിയാ അളിയാ കണ്ടാ
അച്ഛാ ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ.
എടാ ശീതള, എന്താണ്
എന്റെ കുട്ടി ജയിക്കുന്നൊക്കെ അറിയാലോ.
എന്റെ കുട്ടി ജയിക്കുന്ന ഞാൻ എന്നോട് പറഞ്ഞില്ലേ കുട്ടി ജയിക്കുന്ന?
അതല്ല.
ആ പിന്നെന്താ?
അച്ഛനത് പറഞ്ഞാ മനസ്സിലാവില്ല. ആർക്കായാലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. അനക്ക് വെറുതെ കിടന്നിട്ട് തീന്നെയാണ്. ഓൻ ജയിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ഓൻ ജയിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ full A plus കിട്ടും ഞാൻ പറഞ്ഞോ.
ഇജ്ജ് full A plus കിട്ടുന്നൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല ഇജ്ജ്.
അച്ഛാ ഞാൻ പറഞ്ഞു.
മന്മഥന്റെ മന്മഥന്റെ മോനെ എത്ര
നോക്ക്.
അപ്പുനോ?
ആ നോക്ക്, എത്ര നോക്ക്.
ഓൻ തോറ്റിട്ടുണ്ടാവും.
ഏ
അപ്പു തോറ്റുവാ. ഓൻ തോറ്റ ഓനെ പണിക്കൂട്ടാ.
ഇജ്ജ് നീച്ച് പോയിക്കോട്, നടക്ക് ഇപ്പൊ കിട്ടിട്ടിരുന്ന അടി.
അയ്യോ, അവനാകെ രണ്ട് എ പ്ലസും ബാക്കി ഫുള്ള് ബി പ്ലസും.
രണ്ട്
രണ്ടേ പ്ലസ് ഉള്ളൂ അച്ഛാ.
അതെ. അയ്യടാ, പറ്റിച്ചു പറ്റിച്ചു.
ചില ചാൻസ് ഉണ്ട് പണിക്ക് വരാൻ വേണ്ടിട്ട്.
കൊല്ലടാ, എല്ലാരും കൂടി കൊല്ലടാ.
കൊല്ലു അച്ഛാ, കൊല്ലു. ആ രീതിയിലാണ് കുടുംബത്തിന്റെ മാനവും കളഞ്ഞ് മനുഷ്യന്റെ പോലുള്ള വിലയും നിലയും പോയി.
തന്റെ ചോരല്ലടാ, നിന്റെ ബുദ്ധിയല്ലേ അവന്.
അച്ഛാ, അച്ഛാ സംസാരിക്കരുത്. പണ്ട് ഞാൻ പള്ളിക്കൂടത്തിൽ പഠിച്ച സാഹചര്യമല്ലേ ഇപ്പൊ. അന്ന് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് ജയിച്ച്. ഇന്ന് അവനെന്താ ട്യൂഷൻ ട്യൂഷൻ എന്ത് ഗൈഡ് വേണമെന്ന് പറഞ്ഞ ഗൈഡ്, പിന്നെ ഗൂഗിള്, നെറ്റ് എല്ലാം എടുത്തു കൊടുത്തില്ലേ.
ചെറിയ കുട്ടിയല്ലേ, ഒരു അവസരം കൂടി കൊടുക്ക്.
ചെറിയ കുട്ടി ഒരു കുപ്പിപ്പാലുണ്ട് വായിൽ വെച്ച് കൊടുക്കാൻ. ചെറിയ കുട്ടി.
അല്ല, ഇനി നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കണേ? നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കണേ?
നിനക്ക് എവിടെ അഡ്മിഷൻ കിട്ടൂടാ? എവിടെ അഡ്മിഷൻ കിട്ടൂടാ നിനക്ക്? അവന് ഒരിടത്തും കിട്ടൂല അഡ്മിഷൻ. എവിടെയെങ്കിലും വല്ല വർക്ക്ഷോപ്പ് പഠിക്കപ്പെടേണ്ടി വരും.
റീവാലുവേഷൻ കൊടുക്കാം.
എടാ, റീവാലുവേഷൻ കൊടുക്കാൻ ഒരു വിഷയത്തിന് നാനൂറ് രൂപയാണ്. എട്ട് വിഷയത്തിന് ആ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി. ഒന്നാമത് കമ്പനി പൂട്ടാറായി നിൽക്കണം. ഇപ്പൊ വേറെ ആരോ ഏറ്റെടുത്തിട്ടുണ്ട്, അത് കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. കമ്പനി പൂട്ടാറായ അവസ്ഥയെ പോലും ഇവനൊരു കുറവും വരുത്തിയിട്ടില്ല.
അല്ലെങ്കിൽ തന്നെ ഈ എട്ട് ബി പ്ലസ് ഓരാണ്.
ആക്കാൻ പോണത്.
വല്ലോ എഴുതി വല്ലോ എഴുതിയാലേ മാർക്ക് കിട്ടുള്ളൂ. കഴുതേ നിന്നെ നിന്നെ
അല്ല വേണ്ടടാ, ഞാൻ തരാം പൈസ.
നിങ്ങളൊരൊറ്റയാളാണച്ചാ ഈ രീതിയിലാക്കി ഈ ചെറുക്കനെ.
പിന്നെ നിങ്ങൾ നിങ്ങളെ പണി നോക്കിയപ്പോ കുട്ടിയെ തൊട്ടെന്റെ വിവരം അറിയും നിങ്ങള്.
എനിക്ക് വയ്യ മണ്ടു. ഞാൻ എങ്ങനെ
അച്ഛനെ അച്ഛനെ ഇവിടുന്ന് പുറത്തിറങ്ങണില്ലല്ലോ അച്ഛാ. പുറത്തെ ആൾക്കാരോട് ഞങ്ങളാണ് ഉത്തരം പറയേണ്ടത്. മോൻ എത്രയാ മാർക്ക്, എത്ര പേര് ഫോൺ വിളിച്ച് ചോദിച്ചെന്നറിയാമോ? ഇപ്പൊ തന്നെ ജയിക്കണതല്ലല്ലോ വലിയ കാര്യം.
ജയിച്ചു എന്ന് പറയണം.
ഈ കാലത്ത് ജയിച്ചാ പോരാ, നല്ല മാർക്ക് വേണം. യമനെ ഒരു ഡോക്ടറാക്കണമെന്ന് എന്റെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. യമൻ ഡോക്ടറെ പോയിട്ട് ഇവൻ നീ ഡോക്ടറല്ലടാ, നീ ആവും രോഗി. എന്റെ കയ്യിൽ ഇടി കൊണ്ട് ഇടി കൊണ്ട് പൊക്കട കണ്ണു മുമ്പെന്ന് എങ്ങോട്ടെങ്കിലും.
ഒരു കഷ്ടത്തിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായി?
ആ അളിയാ, ആ നീ നീ എവിടെയാണ്? ഏ ആ വേഗം വാ. അല്ല കുട്ടി, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിക്കാണ്. ഫ്ലെക്സ് വേഗം കൊണ്ടുവാ. അതാ ഇനി ഫ്ലെക്സിന്റെ കാശ് കൊണ്ട് നീ പുട്ടടിച്ചാ. ശരി ശരി ശരി, ഓക്കെ. ആ
നമസ്കാരം, അഭിനന്ദനങ്ങൾ മോനെ.
ആ
പൊളിച്ചു നീ കേട്ടാ.
എന്താ ഒന്നും പറയണ്ട, ഇപ്പൊ ഫുള്ള് സ്വീകരണാണ്. ആ ഞാനേ ഒരു ഫ്ലെക്സ് പറഞ്ഞിട്ടുണ്ട് ഇവന്റെ ഇത് വെക്കാനേ.
ആ ഫ്ലെക്സ് എവിടെ?
അല്ല അതിപ്പോ വരും, ഇപ്പൊ വരും. അളിയൻ എങ്ങനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്.
ആ മൊത്തം സ്വീകരണമാണല്ലേ അവിടെ?
ഇപ്പൊ ഇവന്റെ സ്വീകരണത്തിൽ നടക്കല എനിക്ക് പണി. എല്ലായിടത്തും സ്വീകരണ. ശരി. പോരട്ടെ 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 പോരട്ടെ. വണ്ടി തീർത്ത് മോനെ, വണ്ടി തീർത്ത്.
മോനെ
ഇതെന്തത്? അല്ല അല്ല, ഇതെന്തത്?
ഫ്ലക്സ്
ഇതിപ്പോ ആരാ ഇത് ജയിച്ചിട്ടുള്ളത്? ആർക്കാ എ പ്ലസ് കിട്ടിയത്?
ഇതല്ലേ?
പിന്നെ ഇത് ആരുടെ ഫോട്ടോ വെച്ചേക്കണ നീ?
ഇതെന്റേത്.
ഞാൻ ഒരു ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് തന്നാണ്ടല്ലോ.
എന്തോന്ന് മണി
അളിയ,
എടാ, നീ എന്റെ മോൻ ജയിച്ചിട്ട് നിന്റെ ഫോട്ടോ ആണോ കയറ്റി വെക്കുക അവിടെ?
അളിയ ആരാണ് പ്രചോദനം മോനി?
എന്ത് പ്രചോദനം?
ഞാനല്ലേ പ്രചോദനം.
എട്ടാം ക്ലാസ് മൂന്ന് പ്രാവശ്യം തോറ്റ നീയാണോ എന്റെ മോന് പ്രചോദനം?
അളിയ, ചെക്കനോട് എപ്പോഴും അളിയൻ പറയില്ലേ, മാമനെ കണ്ടുപിടിക്കരുത്, മാമനെ കണ്ടുപിടിക്കരുത്, മാമനെ കണ്ടുപിടിക്കരുത്. അവൻ മാമനെ കണ്ടുപിടിച്ചില്ല. അവൻ അതുകൊണ്ട് full A plus മേടിച്ചു. അപ്പൊ ഞാനല്ലേ പ്രചോദനം അളിയ?
എന്റെ ദൈവമേ, നീ ഇങ്ങനെ ഒരു മാമനെ നിനക്ക് കിട്ടിയല്ലോടാ. നീ അതെ, കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട. എന്റെ കാശ് ചെലവാക്കിയിട്ട് ഞാൻ പറഞ്ഞാണ് ഈ ഫ്ലെക്സ് അടിക്കാൻ.
അതെ.
ഇനി നിന്റെ ഫുൾ കാശ് എടുത്തിട്ട് നീ ഫ്ലെക്സ് അടിച്ചോ. എന്റെ മോന്റെ ഫോട്ടോ ആയിരിക്കണ നിന്റെ ഫോട്ടോയിൽ കാണരുത്.
അളിയ,
ഇത് തൽക്കാലം ഇവിടെ ഇരുന്നോട്ടെ. അടുത്ത ഫ്ലെക്സ് അടിച്ചോ, അല്ല വേറെ വർത്താനത്തിൽ കണ്ട.
എത്ര എണ്ണം അടിച്ചു ഇതുപോലത്തെ?
മനുഷ്യ ഭ്രാന്ത് പിടിപ്പിക്കാൻ.
ഒരു എട്ടെണ്ണം അടിച്ചിട്ടുണ്ടാവും.
എട്ടെണ്ണോ? അയ്യോ എന്റെ കാ നീ മര്യാദക്ക് എന്റെ കാശ് ഇങ്ങോട്ട് തിരിച്ചു വന്നോ?
മൂന്നെണ്ണത്തിൽ വേറെ സ്റ്റൈലാണ് എന്റേത്. ഓ
ഉണ്ണേ, നീ വെറുതെ കളിക്കാൻ നിൽക്കരുത്. നിനക്ക് ഷെയിൻ ചെയ്യാനുള്ള സമയമല്ലത്. എന്റെ മോൻ ഫുള്ള് മാർക്ക് മേടിച്ച് ജയിച്ചിരിക്ക.
അളിയ, അവന് അവനൊരു പ്രശ്നമില്ല അളിയ.
ആൾക്കാർ അവനെ കാണേണ്ടത്. അവര് പ്രശ്നമില്ല എന്ന് നീയാണോ തീരുമാനിക്കുന്നത്?
മോനെ കുഴപ്പമില്ല മോനെ.
കാശ് പോയി കേട്ടോ.
Marimayam.